ഹായ്, നമ്മുടെ നാട്ടിൽ ലോറി ഓടിക്കുന്ന ഡ്രൈവർമാർക്ക് എങ്ങനെയാണ് സാലറി കിട്ടുക അറിയാമോ? രണ്ട് തരത്തിലാണ് ഡ്രൈവർമാർക്ക്. ഇപ്പൊ ചെറിയ ട്രക്ക് ആയിക്കോട്ടെ അല്ലെങ്കിൽ വലിയ ട്രക്ക് ആയിക്കോട്ടെ, ഏത് വാഹനങ്ങളായാലും രണ്ട് തരത്തിലാണ് സാലറി കിട്ടാറുള്ളത്. ഒന്ന് സാലറി ആയിട്ട് കിട്ടും, മന്ത്ലി കിട്ടുന്ന സാലറി ആയിട്ട് കിട്ടും. രണ്ടാമത്തത് ബാറ്റ് ആയിട്ട് കിട്ടും. ഇതിൽ ഞാൻ ആദ്യം പറഞ്ഞത് കൂടുതലും കമ്പനികൾക്കൊക്കെ വേണ്ടി ഓടുന്ന കമ്പനിയിലെ ഡ്രൈവേഴ്സിനാണ് കൂടുതലും സാലറി ആയിട്ട് കിട്ടാറുള്ളത്. ഇനി അതല്ല, ബാറ്റ് ആണെന്നുണ്ടെങ്കിൽ എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഓരോ വാഹനങ്ങൾക്കും ഡിഫറെന്റ് ആണ് കേട്ടോ. ഇപ്പോൾ ഞാൻ ഓടിക്കുന്ന ഈ ഒരു ഫിഷ് ട്രക്കാണ്, മീൻ കൊണ്ടുപോകുന്ന ലോറിയാണ്. അതിൽ ബോക്സിനനുസരിച്ച്, അതായത് എൻ്റെ ഈ വാഹനത്തിൽ കയറ്റുന്നത് 120 ബോക്സാണ്. 120 ബോക്സിന്റെ ഈ വാഹനത്തിന് ഒരു കിലോമീറ്ററിന് വരുന്നത് 60 രൂപയാണ്. 60 to 70 വരെ വരാം. അതായത് ബോക്സിന്റെ എണ്ണം കുറവാണെന്നുണ്ടെങ്കിൽ ഒരു 60 രൂപയ്ക്കായിരിക്കും. ഇപ്പൊ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ 50 ബോക്സ് ഒക്കെ ആണെങ്കിൽ, അല്ലെങ്കിൽ 100 ബോക്സിന്റെ താഴേക്ക് വരുന്നതാണെന്നുണ്ടെങ്കിൽ 60, 65 അങ്ങനെ പോകും. ഇപ്പൊ 100 കിലോമീറ്റർ ആണ്, 100 കിലോമീറ്റർ ആണ് നമ്മൾ ഓടുന്നെങ്കിൽ 50 കിലോമീറ്റർ കൂട്ടുള്ളൂ. 50 kilometre one side. ഇപ്പൊ നമ്മൾ എങ്ങോട്ടേക്കാണ്, നമ്മൾ എവിടെയാണ് ഇറക്കേണ്ടത് അവിടെ വരെയാണ് ഈ ഒരു ചാർജ് വരുന്നത്. ഇപ്പൊ ഇതിലേറെ വലുതാണെങ്കിൽ, ഇപ്പൊ 200 ബോക്സ് ഒക്കെ കൊണ്ടുപോകുന്നതാണെങ്കിൽ കുറച്ചും കൂടെ കൂടുതലാവും, 80 രൂപ വരെയൊക്കെ വരും. അതിൽ കുറവാണെന്നുണ്ടെങ്കിൽ, ഇപ്പൊ 40 ബോക്സിന്റെ വാഹനമാണെന്നുണ്ടെങ്കിൽ 40, 45 രൂപയ്ക്കാണ് വരുന്നത്. അപ്പൊ അതിൽ 100 രൂപ ഓണർക്ക് കിട്ടുമ്പോൾ 20 രൂപയാണ് ഈ വാഹനത്തിന് എനിക്ക് കിട്ടുന്നത്. സാധാരണ ഹെവി വാഹനങ്ങൾക്ക് 20 രൂപയാണ് ഉണ്ടാവാറുള്ളത്. ചെറിയ വാഹനങ്ങൾക്കാണെങ്കിൽ 25 രൂപ വരെ ആവും. അങ്ങനെ ആകുമ്പോൾ നമുക്കൊരു മാസം നല്ല അത്യാവശ്യം ഓട്ടമുള്ള ഒരു വാഹനമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു 20,000 മുതൽ ഒരു 30,000, 40,000 വരെയൊക്കെ നമുക്ക് ഒരു മാസം സമ്പാദിക്കാവുന്നതാണ്.